രണ്ട് ദിവസങ്ങളിലായി അടിമാലിയിൽ നടന്നു വന്നിരുന്ന അഞ്ചാമത് South Indian Senior Roll Ball Championship സമാപിച്ചു. പുരുഷ വിഭാഗത്തിൽ കേരളവും വനിതാ വിഭാഗത്തിൽ തമിഴ്നാടും ജേതാക്കളായി.
ശനി, ഞായർ ദിവസങ്ങളിലായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നു വന്നിരുന്നത്. South India Roll Ball Association, Kerala Roll Ball Association എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ചാമ്പ്യൻഷിപ്പ് അവസാനിച്ചപ്പോൾ പുരുഷ വിഭാഗത്തിൽ കേരളവും വനിതാ വിഭാഗത്തിൽ തമിഴ്നാടും ജേതാക്കളായി. പുരുഷ വിഭാഗത്തിൽ തമിഴ്നാട് രണ്ടാം സ്ഥാനവും കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾ മൂന്നാം സ്ഥാനവും പങ്കിട്ടു. വനിതാ വിഭാഗത്തിൽ കേരളത്തിനാണ് രണ്ടാം സ്ഥാനം. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും വാശിയേറിയ മത്സരങ്ങളാണ് നടന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങ് Roll Ball Federation of India President Tapan Achari ഉദ്ഘാടനം ചെയ്തു. വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ അധ്യക്ഷത വഹിച്ചു. കേരള Roll Ball Association President Doctor Rajmohan Pillai, Roll Ball Association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി കെ രാജേന്ദ്രൻ, അടിമാലി ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, South Indian Roll Ball Association General Secretary M B Subrahmanyam, Kerala State Roll Ball Association Secretary Saji S, Vishwadeepthi Public School Principal Father Doctor Rajesh George, Vice Principal Father Jio എന്നിവർ സംസാരിച്ചു. News bureau, Adimali.